Bigg Boss Malayalam season സിക്സിന്റെ ഏറ്റവും മികച്ച ഗെയിമറായി മാറിയിരിക്കുകയാണ് jinto. ആദ്യ ആഴ്ച മണ്ടൻ എന്ന വിളി കേൾക്കേണ്ടി വന്ന jinto രണ്ടാം ആഴ്ച ഹീറോ ആയി മാറിയിരുന്നു. എന്നാൽ പവർ റൂമിലേക്ക് എത്തിയ ജിന്റോയുടെ മൈൻഡ് ഗെയിമാണ് പിന്നീട് കണ്ടത്. വളരെ സൂക്ഷ്മമായി ബിഗ് ബോസ് വീട്ടിലെ ഓരോ മത്സരാർത്ഥിയെയും വീക്ഷിച്ചുകൊണ്ടാണ് jinto ഗെയിം കളിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നതായിരുന്നു രാവിലത്തെ മോർണിംഗ് ടാസ്കും തുടർന്നുണ്ടായ സംഭവങ്ങളും. സഹതാരങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കുന്നതായിരുന്നു ടാസ്ക്. jinto ടാസ്കിലേക്ക് എത്തിയതോടെയാണ് ടാസ്കിന്റെ രൂപം തന്നെ മാറുന്നത്. പവർ റൂമിൽ തനിക്കൊപ്പമുള്ള രസ്മിനെതിരെ jinto ഉയർത്തിയ തെറ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ റസ്മിൻ മോഹൻലാലിനോട് മോശമായി പെരുമാറിയെന്നതായിരുന്നു. റസ്മിൻ വരുന്ന ഏരിയയുടെ കുഴപ്പമാകാമെന്നും jinto പറയുന്നുണ്ട്. തന്റെ നാടിനെ കുറിച്ച് പറഞ്ഞത് രസ്മിനെ ചൊടിപ്പിച്ചു. പിന്നാലെ തങ്ങളുടെ അവസരം വന്നപ്പോൾ jinto പവർ റൂമിൽ നടക്കുന്നത് പുറത്തു പറയുന്നുവെന്ന് രസ്മിനും അർജുനും ആരോപിച്ചു. ടാസ്കിന് ശേഷം ജിന്റോയ്ക്ക് ശിക്ഷയ്ക്കായി ഫ്ലോർ ക്ലീനിംഗ് ഇരുവരും ചേർന്ന് വിധിക്കുകയും ചെയ്തു. ഇതിനിടെ പുറത്താക്കാനിരുന്ന അർജുനെ പവർ റൂമിലേക്ക് എടുത്ത് താൻ രക്ഷിക്കുകയായിരുന്നു എന്ന് jinto അവകാശവാദം ഉന്നയിച്ചു. വാക്കുതർക്കം രൂക്ഷമായതിനിടെ jinto വീണ്ടും രസ്മിന്റെ നാടിനെ കുറിച്ച് പറഞ്ഞു. ഇതോടെ ദേഷ്യം വന്ന റസ്മിൻ വേസ്റ്റ് ബിന്നിൽ നിന്നും മുട്ടത്തോടടക്കം എടുത്തുകൊണ്ടുവന്ന നിലത്തെറിയുകയായിരുന്നു. രസ്മിന്റെ ഈ നീക്കം ബിഗ് ബോസ് വീട്ടിലുള്ളവരിൽ നിന്നും വിമർശനത്തിന് ഇടയാക്കുന്നതായിരുന്നു. തുടർന്ന് റസ്മിൻ താനിട്ട മുട്ടത്തോടുകൾ എടുത്തു മാറ്റുമ്പോൾ ജിന്റോയും കൂടെ കൂടി. ഇത് തടയാൻ ശ്രമിച്ച നോറയും ക്യാപ്റ്റനായ ജാൻമണിയും തമ്മിൽ വാക്കുതർക്കം ഉടലെടുക്കുകയും ചെയ്തു. അതേസമയം റസ്മിൻ മോഹൻലാലിനോട് മോശമായി പെരുമാറിയെന്ന വിമർശനം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ളതാണ്. ഇതേ ആരോപണമാണിപ്പോൾ jinto ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഉയർത്തിയിരിക്കുന്നത്. പുറത്തു നടക്കുന്നത് എന്താണെന്ന് വ്യക്തമായ ബോധ്യത്തോടെയാണ് jinto ഓരോ നീക്കവും നടത്തുന്നതെന്ന് വ്യക്തമാണ്. പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോൾ രസ്മിന്റെ നാടിനെ കുറിച്ച് പറഞ്ഞതിന് jinto നാട്ടുകാരോട് മാപ്പ് പറയുകയും ചെയ്യുന്നുണ്ട്. കൺഫെഷൻ റൂമിലിരുന്ന് പലതും ബിഗ് ബോസിനോട് കരഞ്ഞു പറയുന്നത് നമുക്ക് കാണാം. പവർ റൂമിലെത്തിയ സമയം മുതലാണ് ജിന്റോയും രസ്മിനും തമ്മിലുള്ള സ്വരച്ചേർച്ചകൾ തുടങ്ങിയത്. പവർ റൂമിലാണെങ്കിൽ പോലും ഓരോ കാര്യങ്ങളിലും പല അഭിപ്രായങ്ങളാണ് ഇരുവർക്കുമുള്ളത്. ജിന്റോയ്ക്കെതിരെ ആദ്യം രംഗത്തെത്തിയത് പവർ ടീം അംഗമായ റസ്മിൻ തന്നെയാണ്. അകത്ത് നിരവധി കുറ്റപ്പെടുത്തലുകൾ ജിന്റോയ്ക്കുണ്ടെങ്കിലും പുറത്തുള്ളവർ ഒരു മൈൻഡ് ഗെയിമറായാണ് ജിന്റോയെ കാണുന്നത്. നിലവിൽ ഗ്രൂപ്പ് കളിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന മത്സരാർത്ഥി jinto എന്ന് പറയാൻ സാധിക്കും. മാത്രമല്ല, മൈക്കില്ലാതെ പല സ്ഥലങ്ങളിലും ജാസ്മിനും ഗബ്രിയും സ്വകാര്യമായി സംസാരിക്കാറുണ്ടെന്ന കാര്യം പരസ്യമായി വെളിപ്പെടുത്തിയത് ജിന്റോയാണ്. അത്തരത്തിലുള്ള പലരും ഹൗസിൽ പറയാൻ മടിക്കുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും jinto വെട്ടിത്തുറന്ന് പറയാൻ മടി കാണിക്കാറില്ല. അതേസമയം ഇതിനിടെ നോറയും ജാൻമണിയും തമ്മിലുള്ള വാക്കുതർക്കവും നാടകീയമായി മാറിയിരുന്നു. നോറയെ ജാൻമണി തേർഡ് ക്ലാസ് എന്ന് വിളിച്ചത് വലിയ വിവാദമായി മാറി. നോറ ഇതിനെതിരെ പൊട്ടിത്തെറിച്ചു. മറ്റു മത്സരാർത്ഥികളും ജാൻമണിക്കെതിരെ രംഗത്തെത്തി. ബിഗ് ബോസ് ഇടപെട്ടാണ് ബിഗ് ബോസ് വീട്ടിലെ കൂട്ടത്തല്ല് അവസാനിപ്പിച്ചത്. എന്നാൽ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയതുപോലെ താരങ്ങൾ തമ്മിൽ ഒന്നിനു പിന്നാലെ ഒന്നായി വഴക്കുകൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.